അതിശക്തമായ ദൈവത്തിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിക്ക് നിങ്ങളുടെ ജീവിതം വിധേയപ്പെടാൻ പോകുന്നു എന്ന സന്തോഷത്തിൻ്റെ ദൂതുമായിട്ടാണ് ഈ പുലരിയെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുമ്പിൽ തുറക്കുന്നത്. കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞിട്ടും ജീവിതത്തിൻ്റെ വികസന വഴികളിൽ കാത്തിരുന്നത് പോലെയുള്ളൊരു പുരോഗതി എനിക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നുള്ള വേദന ഇനി വേണ്ട. കർത്താവ് അതിന് പരിഹാരം ഒരുക്കുകയാണ്. ദൈവം ഫിനിഷ് ചെയ്യാൻ തുടങ്ങുന്ന ശക്തമായ ഒരു നിർമ്മിതിയായി നിന്റെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. അതിൻ്റെ അർത്ഥം, കാലം ഇത്രയും ദൈവം വെയിറ്റ് ചെയ്ത് അതിശക്തമായ നിലയിൽ അടിത്തറ പാകി പണിതുയർത്തിക്കൊണ്ട് വന്നതിനെ ദൈവത്തിൻ്റെ ആത്മാവ് ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുകയാണ്. ആ മഹാദൈവിക സന്തോഷം ഈ പുതുവർഷത്തിൻ്റെ പ്രാരംഭ ആഴ്ചയിൽ തന്നെ പരിശുദ്ധാത്മാവ് ഓപ്പണാക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എല്ലാ സഹോദരങ്ങൾക്കും പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ ദൂതിലേക്ക്, ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. കോട്ടയത്ത് നമ്മുടെ ആത്മീകാരാധന നടക്കുന്നതിൻ്റെ സമീപത്ത് കുറേ നാളുകൾക്ക് മുൻപ് വാർത്താമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത വരികയുണ്ടായി. നാഗമ്പടത്തുണ്ടായിരുന്ന പഴയ റെയിൽവേ പാലം പൊളിച്ചു കളയുന്നു, അതായിരുന്നു ആ വാർത്ത. കാലപ്പഴക്കം കൊണ്ട് ബലക്ഷയമേറെയുണ്ട് എന്ന് കരുതിയ ആ നിർമ്മിതിയെ ഇടിച്ചു കളയാൻ ഗവൺമെൻറ് തന്നെ പോലീസിനെ ഉപയോഗിച്ച് ആൾക്കാരെ എല്ലാം മാറ്റി കൃത്യമായിട്ട് ഇന്ന ദിവസം സ്ഫോടനം നടക്കും എന്നുള്ളതായ വാർത്തയൊക്കെ നൽകി ആൾക്കാരെയൊക്കെ അവിടുന്ന് മാറ്റിയ ശേഷം മീഡിയാസ് എല്ലാം നോക്കി നിൽക്കെ വലിയ സ്ഫോടക വസ്തുക്കൾ ആ തൂണുകളിലെല്ലാം അവർ ബന്ധിപ്പിച്ച് വലിയ തോതിൽ ആർ ഡി എക്സ് ഒക്കെ കണക്ട് ചെയ്ത് ആ നിർമ്മിതി നിലം പൊത്തണമെന്ന നിലയിൽ ആ സ്ഫോടനം ആസൂത്രണം ചെയ്തു. പക്ഷേ സ്ഫോടക വസ്തുക്കൾ പൊട്ടി എന്നത് സത്യമാണ്. എന്നാൽ പാലം താഴെ വീണില്ല, പാലം താഴെ വീണില്ല. കാലപ്പഴക്കമേറിയിട്ടും ഇതിന് ബലക്ഷയമുണ്ട്, പെട്ടെന്ന് വീഴുമെന്ന് കരുതിയ ആ നിർമ്മിതിയെ പൊളിക്കാൻ ആ സ്ഫോടക വസ്തുക്കൾ പോരായിരുന്നു. ചിലര് താഴെ വീഴണമെന്നും ഇന്നെന്നെ കേട്ടോണ്ടിരിക്കുന്ന ചിലതൊക്കെ ശിഥിലമാകണമെന്നും ചിലരൊക്കെ തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടതാ. പക്ഷേ മറ്റു പലരുടെയും തീരുമാനങ്ങൾ നിന്റെ ജീവിതത്തിൽ നടപ്പിൽ വരണ്ട എന്നത് ദൈവം മുൻകൂട്ടി എഴുതിയിരുന്നു.
അങ്ങനെ ആരെങ്കിലും നോക്കിയാൽ പൊളിച്ചു കളയുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൈകളാൽ ഞാൻ പണിതുയർത്തിയ നിന്റെ ജീവിതം വന്നേക്കരുതെന്നുള്ളത് ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു. തന്നിമിത്തം നൂറ് കൊടുങ്കാറ്റുകൾ അടിച്ചിട്ടും നൂറായിരം പ്രശ്നങ്ങൾ കയറി വന്നിട്ടും ഇന്ന് രാവിലെയും ഈ ദൂത് കേട്ട് നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നു. ഒരു ആലോചന ഞാൻ പറയാം. നിന്റെ നിലനിൽപ്പിന്റെ അടിത്തറ ക്രിസ്തു ആകയാൽ കാലതാമസമെടുത്ത് ദൈവം സമയമെടുത്ത് പണിതുയർത്തിക്കൊണ്ടുവന്നൊരു ജീവിതമായതുകൊണ്ട് ഇപ്പോ മുമ്പിലുള്ള ആ പ്രശ്നത്തിന്റെ മേലൊന്നും നിന്റെ ലൈഫ് തകരത്തില്ല. ദൈവം ഈടുറ്റ ഒരു സ്തംഭം പോലെ അതിനെ മുന്നോട്ടേക്ക് കാലങ്ങളുടെ നടുവിൽ നിലനിർത്താൻ പോവുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും പലവിധ നിർമ്മിതികൾ പൊളിച്ചു കളയുന്ന കാഴ്ച നമുക്ക് കാണാം. എന്താ കാരണമെന്നോ? ഒരു വശം ഇരുന്നു പോയി, വിള്ളലുണ്ടായി, ഇടിഞ്ഞു വീഴാൻ തുടങ്ങുന്നു, ബലക്ഷയമാണ്, അങ്ങനെ പലവിധ ന്യായീകരണങ്ങൾ അതിനകത്ത് പറയും. അനധികൃതമായി പണിതതും പൊളിച്ചു കളയുന്നുണ്ട്. എന്നാൽ ബലക്ഷയം നിമിത്തവും ഇരുന്നു പോയതിനാലും വിള്ളലുണ്ടായതിനാലും പൊളിച്ചു കളയുന്നതിൻ്റെ കൂട്ടത്തിൽ ദൈവം നട്ടവന്റെ ജീവിതം വരരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ലൈഫിനെ കുറിച്ചാണ്. ക്രിസ്തുയേശു എന്ന നല്ല ആശാരി പരിശുദ്ധാത്മാവിനാൽ പണിതുയർത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം കർത്താവ് നല്ല സമയമെടുത്താണ് ചിട്ടപ്പെടുത്തിയതെന്ന് എന്നോട് പറയുന്നു. അങ്ങനാണോ? മറ്റു പലരും ഉയർന്നപ്പോൾ അതിവേഗം വളരാൻ കഴിയാതെ കാലതാമസം എടുത്തതിൻ്റെ ഫലമായി അസാധാരണമായ നിലയിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കണ്ണീരൊഴുക്കിയും മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ചുമാണ് നീ കയറി വന്നതെങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ദൈവം ഇച്ചിരി സമയമെടുത്ത് നന്നായിട്ട് പണിതിട്ടൊരു അടിത്തറയാണ് നിന്റെ ജീവിതത്തിൻ്റേത്. എന്തിനാ ഇങ്ങനെ പണിതത്? ആമേൻ. എഞ്ചിനീയർമാർ ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു വീടോ ഒരു ഫ്ലാറ്റോ പണിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബഹുനില സമുച്ചയം പണിതുയർത്തുമ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കിന് തിടുക്കം കൂട്ടാതെ എന്തിനാണ് നിങ്ങളിങ്ങനെ സമയം കൂടുതലെടുത്ത് കൂടുതൽ അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളിങ്ങനെ കാലതാമസം എടുത്തും കൂടുതൽ ചെലവഴിച്ചും ഇങ്ങനെ അതിൻ്റെ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നതിൻ്റെ കാരണം എന്താ? അത് എടുപിടിയെന്ന് ചെയ്താൽ, ബലഹീനമായ നിലയിൽ അടിത്തറയിട്ടാൽ അടുത്ത കാലാവസ്ഥ വ്യതിയാനത്തിൽ ഇത് നിലം പൊത്തും. അന്ന് ആൾക്കാർ ചോദിക്കും, ആരാടാ ഇത് പണിതത്? അത്തരത്തിലൊരു പേരുദോഷം വരാതിരിക്കേണ്ടതിന് ഞാൻ പണിതത് ഏത് പ്രശ്നത്തെയും ഭൂമികുലുക്കത്തെയും അതിജീവിച്ച് നിലനിൽക്കണമെന്നുള്ളത് കേവലം ഒരു മനുഷ്യന്റെ മനസ്സിനകത്ത് തന്റെ നിർമ്മിതിയെക്കുറിച്ചുള്ള തീരുമാനമാണെങ്കിൽ നിനക്കായി ജീവൻ തന്ന് നിന്നെ വീണ്ടെടുത്ത കർത്താവ് നിന്റെ ലൈഫിനെ കുറിച്ച് തീരുമാനിച്ചിരിക്കുന്നത് അതാരെങ്കിലുമൊക്കെ തീരുമാനിച്ചാൽ ആ നിലയിലായി പോകാൻ വിട്ടുകൊടുക്കത്തില്ല എന്ന നില തന്നെയാണ്. ആരെങ്കിലും അതങ്ങ് നശിപ്പിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ നശിക്കുന്നതല്ല ഞാൻ പണിതതെന്ന് യേശു ഈ ദിവസങ്ങളിൽ പിന്നെയും തെളിയിക്കും. നിന്നെ വീഴിച്ചു കളയുമെന്നും നിന്നെ അവസാനിപ്പിക്കുമെന്നും നിന്നെ അവഹേളനത്തിന്റെ അങ്ങേയറ്റത്തെത്തിക്കുമെന്നും നിനക്ക് നേരെ മുഴക്കപ്പെട്ടിരിക്കുന്ന ഭീഷണികളുടെ മുൻപിൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ഒന്നും സംഭവിക്കുകയില്ല, ഒന്നും സംഭവിക്കുകയില്ല. കർത്താവ് അങ്ങനെ കുറച്ചു പേരുടെ ഇഷ്ടങ്ങൾക്ക് നടുവിൽ പിച്ചി ചിന്തപ്പെടാൻ നിന്റെ ആത്മാഭിമാനത്തെ ഇരയാക്കി ഇട്ടുകൊടുക്കത്തില്ല. കാരണം നിനക്ക് വേണ്ടി നിന്നയേറ്റ ഒരുവൻ അവന്റെ രക്തം കൊടുത്ത് വിലക്ക് മേടിച്ചതാണ് നിന്റെ ജീവിതം. അതങ്ങനെ ഇങ്ങനെ നശിച്ചു പോകാൻ കർത്താവ് അനുവദിക്കുകയില്ല. യേശു പറയുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. വല്ലാത്ത നിന്ദകളെ ദൈവം എടുത്തു മാറ്റുക കേട്ടോ. ആമേൻ. മറ്റുള്ളവർ ഉയർന്നപ്പോഴും നീ ഉയരുന്നില്ലെന്നുള്ള നിലയിൽ ചിലർ നിനക്ക് നേരെ എഴുതിവിട്ട നിന്ദകളുടെ മുൻപിൽ മനസ്സ് വിഷമിച്ചിരിക്കുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ തകർച്ചയല്ല, തകരാത്ത വിധത്തിൽ അടിത്തറ നിർമ്മാണം തകൃതിയായി നടക്കുന്നതിനാലാണ് അവർ ഉയർന്നപ്പോഴും നീ താണു തന്നെ കിടന്നത്. ഉം അങ്ങനെയാണെങ്കിൽ ദൈവം ഈ ദിവസങ്ങളിൽ പണിയാൻ പോകുന്നതിന്റെ മഹത്വം എന്താണെന്ന് ലോകം കാണും. മറ്റുള്ളവർ മക്കളെ വളർത്തിയപ്പോൾ അവരുടെ കൊച്ചുമക്കളെ വള കണ്ടപ്പോഴും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ കളിചിരികൾക്ക് അവർ സന്തോഷകരമായ മരണം ജീവിതത്തിൽ അവസരങ്ങളെ കണ്ടെത്തിയപ്പോഴും ജ്ഞാനവൃദ്ധനായ അബ്രഹാം തൻ്റെ തൊണ്ണൂറാമത്തെ വയസ്സിലും തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിലും ഒരു തലമുറയില്ലാതെ നടന്നത് എന്തിനാണെന്നറിയാമോ? അവർക്കും ഇവർക്കും ഉണ്ടായതുപോലെ ഒന്നിനെ അല്ല ദൈവം ആ മനുഷ്യന്റെ ജീവിതത്തിൽ കൊടുക്കാനിരുന്നിരുന്നത്. മറ്റുള്ളവർ നേടിയതുപോലെ ഒരു നേട്ടത്തിനായിരുന്നെങ്കിൽ നിന്റെ സമയവും വന്നു പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും തമ്പുരാൻ നിന്റെ ജീവിതത്തിന്റെ അടിത്തറ നിർമ്മിതിയിൽ വ്യാപൃതനായിരുന്നത് അല്പം കനം കൂടിയതാണ് ദൈവം നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ വലിപ്പത്തിനൊത്തവണ്ണമല്ല, അതിനേക്കാളും പതിന്മടങ്ങ് പതിന്മടങ്ങ് ബഹുനില മന്ദിരങ്ങളായി ദൈവം പണിതുയർത്തുന്ന ഒരു അസാധാരണ നിർമ്മിതിയായി നിന്റെ ജീവിതത്തെ കർത്താവ് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് തമ്പുരാൻ ഇത്രയും കാലവും വെയിറ്റ് ചെയ്തത്. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, അടിത്തറ നിർമ്മിതിക്ക് ഞാൻ സമയമല്പം കൂടുതലെടുത്തെങ്കിൽ അതോർത്ത് വിഷമിക്കണ്ട, മുന്നോട്ടുള്ള പണികാര്യങ്ങൾ തകൃതിയായി നടക്കും. അതിവേഗതയിൽ ചില പൂർത്തീകരണങ്ങൾക്ക് ഇന്നെന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതം വേദിയാകാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നിന്നെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഫുൾ സ്റ്റോപ്പ് വീഴാൻ പോവുകയാണ്. ഹോളി സ്പിരിറ്റിനോട് ഭയങ്കര ശക്തമായിട്ട് ഇടപെടുന്നു. നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ മണിക്കൂറുകളിലെ പ്രശ്നത്തെ ഇന്ന് രാവിലെ സൂര്യോദയം കഴിഞ്ഞ് ഒരു രണ്ടും മൂന്നും മണിക്കൂർ കഴിയുന്ന സമയത്തിന് നീ വിധേയനാകുമ്പോൾ തന്നെ കർത്താവ് അത് പരിഹരിക്കുന്ന കാഴ്ച കണ്ട് നീ ദൈവത്തെ സ്തുതിക്കും. ഇന്നത്തെ ദിവസം വെറുതെ അവസാനിക്കുകയില്ല. ഇന്ന് മോർണിംഗ് എയ്റ്റ് ഓ ക്ലോക്ക് മുതൽ നിന്റെ ലൈഫിനകത്ത് അസാധാരണമായ ദൈവത്തിന്റെ പ്രവൃത്തിയാൽ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്നതിന് നീ സാക്ഷിയായി തീരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. യേശുവാണ് പണിതതെങ്കിൽ അതിനെ തോപ്പിക്കാമെന്നത് വ്യാമോഹമാണ്. യേശുവാണ് നിന്റെ കുടുംബത്തെ പണിതിരിക്കുന്നതെങ്കിൽ അതിനെ ശിഥിലമാക്കാമെന്നുള്ളത് ചിലരുടെ ദുർസ്വപ്നം മാത്രമാണ്, അത് സഫലമാകത്തില്ല. യേശുവാണ് നിന്റെ മിനിസ്ട്രിക്ക് അടിത്തറയിട്ടതെങ്കിൽ അത് ഈ കാലഘട്ടങ്ങളിലെ പ്രശ്നങ്ങളുടെ നടുവിൽ സ്തംഭിച്ചു പോകുകയില്ല, അത് മുന്നോട്ടേക്ക് തന്നെ നീങ്ങും. ദൈവ പൈതലേ, ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവ് ആധികാരികമായി നിങ്ങളോട് പറയുന്നു, ഉടയാത്തതും ഇടിഞ്ഞു വീഴാത്തതുമായ ഒരു അടിത്തറയിട്ട് കാര്യഗൗരവമായ ഒരു വലിയ നിർമ്മിതിക്ക് ഞാൻ എൻ്റെ സമയത്തെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പൂർത്തീകരണം ഈ ദിവസങ്ങളിൽ മാലോകരറിയെ ഞാൻ വെളിപ്പെടുത്തുവാൻ പോവുകയാണ് എന്ന് ദൈവാത്മാവ് പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇത്രയും കാലവും പരിശുദ്ധാത്മാവ് ഏത് കാര്യത്തിൽ വ്യാപൃതനായിരുന്നുവോ അത് ലോകം കാണാൻ പോവുകയാണ്. ഒരു നാളുകളിൽ, കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, കർത്താവേ, ഒപ്പം നിന്നവരൊക്കെയും വളർന്നുയരുന്നു, എൻ്റെ ഒപ്പമുണ്ടായിരുന്ന സ്നേഹിതന്മാരൊക്കെ അവരുടെ കരിയറിൽ, അവരുടെ മിനിസ്ട്രിയിൽ നല്ല നിലയിലായി. അപ്പോഴും ഞാൻ വായനയിലും പ്രാർത്ഥനയിലും ദൈവസന്നിധിയിലുള്ളതായ ഉപവാസങ്ങളിലും എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു സമയം മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അന്നെൻ്റെ ജീവിതത്തോട് ചേർന്ന് വന്നു തന്നെ പരിശുദ്ധാത്മാവ് തൻ്റെ തൃക്കരം തൊട്ട് ബലപ്പെടുത്തി ഉറപ്പിച്ച് എനിക്ക് ബോധ്യപ്പെടുത്തി നൽകിയ ഒരു രഹസ്യം എന്താണെന്നറിയാമോ? നിന്റെ ജീവിതത്തിന്റെ അടിത്തറ നിർമ്മാണത്തിന്, നിന്റെ മിനിസ്ട്രിയുടെ അടിത്തറ നിർമ്മാണത്തിന് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ടൈം എനിക്ക് വേണം. അത് ഉയരം അല്പം കൂടുതലുള്ള നിലയിൽ പണിതുയർത്തുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തിടുക്കം കൂട്ടേണ്ട, ക്ഷമയോടെ എൻ്റെ സന്നിധിയിൽ വെയിറ്റ് ചെയ്യുക. ഞാൻ സമയമാകുമ്പോൾ നിന്നെ വെളിയിൽ കൊണ്ടുവരും. ആ വാഗ്ദത്തം എൻ്റെ ജീവിതത്തിൽ നടന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും വെളിപ്പെടാൻ പോവുകയാണ്. നീ ഇത്രയും കാലം അനുഭവിച്ച നിന്ദകൾക്കൊക്കെ ഒറ്റ രാത്രി കൊണ്ട് ദൈവം പരിഹാരം വരുത്തുന്ന നിലയിൽ അസാധാരണമായ ഒരു അനുഗ്രഹത്തിന് നിന്റെ ലൈഫ് വേദിയാകാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് പറയുന്ന ഈ വാക്ക് വെറും വാക്കല്ല, അത് നിന്റെ ജീവിതത്തിൽ അച്ചട്ടായിട്ട് നടക്കാൻ പോവുകയാണ്. ഈ പ്രശ്നങ്ങളോട് നിങ്ങൾ ഗുഡ് ബൈ പറയും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അസാധാരണമാം വിധം വെളിയിൽ വരും. അതെ, ആ ദൈവപ്രവൃത്തിയുടെ സമയമായിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, മഹത്തരവും ജീവനുള്ളതുമായ പരിശുദ്ധാത്മാവിൻ്റെ നിർമ്മിതിയായി ഞങ്ങൾ മാറിയിരിക്കുകയാണ്. ആ അതിൻ്റെ അടിത്തറ നിർമ്മാണത്തിന് കാലപ്രസക്തമായ സമയം തന്നെ അങ്ങ് എടുത്തു. മറ്റുള്ളവരുടെ ലൈഫിൽ അവർക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയൊരു ഉയർച്ച ഞങ്ങൾക്ക് ലഭിക്കണമെന്നത് ദൈവത്തിൻ്റെ തീരുമാനമാകയാൽ അതിൻ്റെ ഫൗണ്ടേഷനിൽ ദൈവം സമയം കൂടുതലെടുത്ത് അവിടുത്തെ ശ്രദ്ധാപൂർവമായ നിർമ്മാണങ്ങളെ നടപ്പിലാക്കിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇനി താഴത്തില്ല, ചരിയത്തില്ല, വിള്ളല് വീഴത്തില്ല, ഇടിയത്തില്ല. സ്ഫോടനം ചെയ്ത് വീഴ്ത്താൻ നോക്കിയാൽ ഉലച്ചിൽ വരാത്ത താമ്രഭിത്തി പോലെ ഞങ്ങളായി നിൽക്കേണ്ടതിന് ദൈവം ഞങ്ങളുടെ ലൈഫിൽ തുറന്നിരിക്കുന്ന അസാധാരണമായ അനുഗ്രഹത്തിനായിട്ട് സ്തോത്രം. എന്നെ കേൾക്കുന്ന അങ്ങയുടെ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഹോളി സ്പിരിറ്റ് ഇന്ന് അരുളി ചെയ്തിരിക്കുന്ന ഈ വാഗ്ദത്തം ഈ പകൽ വെളിപ്പെടാൻ പോകുന്നതിനായിട്ട് നന്ദി. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കാലതാമസം എടുത്തതേ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. പണിതുയർത്തുന്നത് ഇന്ന് വരെ കണ്ടതിനേക്കാളും തലപ്പൊക്കമേറിയതാ. അതുകൊണ്ട് അതിന് ചില സമയം കൂടുതലെടുത്തെങ്കിലും ആ പണിത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ ആ നിർമ്മിതിയുടെ മഹത്വം കാണാൻ തന്നെ പലരും വന്ന് നിരന്ന് നിൽക്കും. ഇത്തരത്തിൽ ദൈവത്തിൻ്റെ ആദരവിന് നിന്റെ ജീവിതം വേദിയാകാൻ പോകുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ കോട്ടയത്ത് Nagampadam Indian Red Cross Society ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങൾ വാ, ബാക്കി അവിടെ വെച്ച് കർത്താവ് ചെയ്യും. ലോകമെമ്പാടും ഈ ശുശ്രൂഷ കേട്ട സകലരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ആമേൻ.